ഹായ്, നോക്കൂ, നമ്മുടെ പാരിജാതം ചെടിയിൽ മൊത്തം വേരിറങ്ങിയിട്ട് പൂവിടാൻ പറ്റാതെ വിഷമിച്ചിരിക്കുന്ന സമയത്താണ് ഞങ്ങൾ അവരുടെ ശ്രദ്ധയിൽപ്പെട്ടത്. പിള്ളേർക്ക് അവധി കൊടുത്തുകൊണ്ട് ഞങ്ങളുടെ പൂക്കൾ വീഡിയോയിലേക്ക് ഇന്ന് ഞങ്ങൾ എത്തിയിരിക്കുന്നത്. അതുകൊണ്ട് ഇന്ന് പിള്ളേരുടെ Video ഉണ്ടാവില്ല. അപ്പോൾ ഇതുപോലെ നന്നായിട്ട് ചെത്തി നിറയെ വേരിറങ്ങിയിരിക്കുന്നൊരവസ്ഥയാണ്. കുറേ മണ്ണ് ഞങ്ങൾ കൊണ്ടിട്ടുണ്ട്. അതുപോലെ തന്നെ ചാണകപ്പൊടി നല്ലതാണ്. ചാണകപ്പൊടി എന്തായാലും നമുക്കിപ്പോഴില്ല കേട്ടോ. ഇതാ മൊത്തത്തിൽ വേരാണ്. നിറയെ വേരായി കഴിഞ്ഞാൽ അവർ പൂവിട്ട് തരത്തില്ല ഞങ്ങൾക്ക്. ഞങ്ങളുടെ ഈ തൈ ഒറിജിനൽ പാരിജാതമാണ്. അതിൻ്റെ പൂവിൻ്റെ വാസനയെന്ന് പറഞ്ഞാൽ ഓ ഗംഭീരമായിരിക്കും കേട്ടോ. രാത്രി സമയങ്ങളിൽ അതിൻ്റെ വാസന കണ്ടു കഴിഞ്ഞാൽ യക്ഷി പോലും അടുത്തിറങ്ങി ചെല്ലും, അത്ര വാസനയായിരിക്കും. എല്ലാം വെട്ടി ക്ലിയർ ആക്കിയിട്ടുണ്ട്. അടുത്ത ഈ ഒരു ചെറിയ കല്ല് നമ്മൾ വെക്കുന്നുണ്ട് കേട്ടോ. എന്താണെന്നറിയോ, നമ്മൾ വെള്ളം ഒഴിച്ച് കഴിഞ്ഞാൽ അത് വെളിയിൽ പോകാൻ വേണ്ടിയിട്ടാണ്. ഇല്ലാന്നുണ്ടെങ്കിൽ മണ്ണടഞ്ഞ് ഇതിൻ്റെ മൂട് മൊത്തം അഴുകിപ്പോവും. അങ്ങനെ നമ്മൾ കുറേ മണ്ണ് മാത്രമാണ് ഇപ്പോൾ ഇടുന്നത്. കാര്യം ചാണകപ്പൊടി ഞങ്ങളുടെ കയ്യിൽ ഇപ്പോൾ ഇല്ല കേട്ടോ. കഴിഞ്ഞതിന് നട്ടപ്പോൾ ചാണകപ്പൊടി കിട്ടായിരുന്നു, നിറയെ പൂവുണ്ടായിരുന്നു. ഇനി ഇതെങ്ങനെയാണെന്ന് നമുക്കറിയില്ല. ഒരു മാസത്തോളം എടുക്കും ഇതിൻ്റെ പൂവിട്ട് കിട്ടാൻ. എന്തായാലും നമുക്ക് കാത്തിരുന്ന് തന്നെ കാണണം. അങ്ങനെ ഞങ്ങളിതാ ഇതിലങ്ങോട്ട് വെച്ച് കൊടുത്ത് നട്ട് വെക്കുകയാണ്. ഇതാ ഇത്ര മണ്ണിലാണ് നമ്മൾ നടുന്നത് കേട്ടോ. എന്നിട്ട് കുറച്ച് മണ്ണൂടെ അതിൻ്റെ ഒരു കഴുത്ത് മട്ടം ഒരു രീതിക്കായിട്ട് മണ്ണ് നമ്മൾ കുറച്ചിടും. എന്നിട്ട് അതുപോലെ വയ്ക്കും. നമുക്ക് ഒരു മാസത്തിനകത്ത് നല്ല വാസനയുള്ള ഒറിജിനൽ പാരിജാതകത്തിൻ്റെ പൂക്കൾ നമുക്ക് കാണാൻ പറ്റും. എന്നിട്ട് ഇതുപോലെ ദാ വേണ്ടാത്ത കുറേ ഇലകളും കാര്യങ്ങളൊക്കെ നമ്മൾ വെട്ടി വിട്ടു കൊടുക്കുകയാണ്. കാരണം എന്താണെന്നറിയോ, നല്ല കുരുപ്പുകളിങ്ങനെ പൊടിച്ച് വരാൻ വേണ്ടിയിട്ടാണ് അതങ്ങനെ വെട്ടി വിടുന്നത്. അതിൽ നിന്നായിരിക്കും നമുക്ക് പൂക്കൾ തരുന്നത്. അതങ്ങനെ വേണ്ടാത്ത ഭാഗങ്ങളൊക്കെ വെട്ടിവിട്ടു. അങ്ങനെ ഒരു മാസം കഴിഞ്ഞതിന് ശേഷമാണ് ഇതാ കണ്ടില്ലേ, ഇതുപോലെ മൊട്ടിട്ട് വരികയാണ്. ഇതാ നല്ല വാസനയാണ്. പിന്നെ ഈ പാരിജാതത്തിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ മൊത്തത്തിൽ മൊട്ടിട്ടിട്ട് അതേ കണക്കങ്ങ് വിരിയത്തില്ല. അടിത്തട്ടുന്നേ കുറേശ്ശെ കുറേശ്ശെ വിരിയും. അങ്ങനെയാണ് ഈ പാരിജാതം വിരിഞ്ഞ് കിട്ടുന്നത്. മൊത്തം വിരിഞ്ഞുള്ള പൂ നമുക്ക് കാണാൻ പറ്റില്ല. അടുത്ത ഘട്ടം വിരിയുന്ന അനുസരിച്ചിട്ട് ബാക്കിലോട്ടുള്ള പൊഴിഞ്ഞു പോയിട്ടേ ഇരിക്കും കേട്ടോ. വേറെ ഒന്ന് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, ഞങ്ങൾ നടുന്നൊരു രീതിയിലാണ് ഈ പറഞ്ഞ കാര്യങ്ങൾ. അല്ലാതെ പല രീതിയിലും നട്ടു വളർത്തുന്ന ആളുകളുണ്ട്. അവരുടെ Video ആയാലും അല്ലെങ്കിൽ അവരുടെ ചോദിച്ചാലും പറയുന്നത് വേറൊരു തരത്തിലായിരിക്കും. അതുകൊണ്ട് ഞങ്ങളെ കുറ്റപ്പെടുത്തരുത്. ഞങ്ങൾ നട്ടു വളർത്തുന്ന ഒരു രീതിയുടെ അടിസ്ഥാനത്തിലാണ് ഈ Video ചെയ്യുന്നത് കേട്ടോ. അങ്ങനെ ഞങ്ങളുടെ പൂക്കൾ പാരിജാതം ഇത്രയും മനോഹരമായി പൂത്ത് മൊട്ടിട്ട് നിൽക്കുന്ന ഒരു വാസനയായിട്ട് നമുക്ക് അനുഭവപ്പെടുകയാണ് ഇനി അങ്ങോട്ട്.
എന്നാൽ നിങ്ങളെല്ലാവരും ഇതുപോലെ നട്ടു വളർത്തണം. പൂക്കളെ സ്നേഹിക്കാത്തത് ഈ ലോകത്ത് തന്നെ ആരും ഉണ്ടാവില്ല. അതിലെ ഒരാളാണ് ഞങ്ങളും. അതിലൊരാളായി നിങ്ങളെല്ലാവരും തീരണം. നല്ല വാസനയുള്ള പൂക്കളും നല്ല ഭംഗിയുള്ള പൂക്കളൊക്കെ നട്ടു വളർത്തി വളരെ സന്തോഷം കിട്ടുന്ന ഒരു കാര്യമാണ് കേട്ടോ ഈ പൂക്കളുടെ കാര്യത്തിൽ. ഞങ്ങളുടെ ഫാമിലി കുറച്ച് ആൾക്കാർ കമൻറ്റിലൂടെ പറഞ്ഞിട്ടുണ്ട്, വേറെയും നല്ല വീഡിയോകൾ ഇതുപോലെയുള്ള വീഡിയോകൾ കൊണ്ടുവരണം എന്നുള്ളത്. അപ്പം നിങ്ങളുടെയൊക്കെ അഭിപ്രായം എന്താണെന്നുള്ളത് കമൻറ്റിൽ കൂടെ നിങ്ങളെ അറിയിക്കണം കേട്ടോ. നിങ്ങൾക്ക് നല്ല താല്പര്യം ഇഷ്ടമാണെങ്കിൽ ഞങ്ങൾ ചെയ്യുന്ന ഏതൊരു Video ആയാലും ഇഷ്ടമാണെങ്കിൽ ഞങ്ങൾ അത് ഫോളോ ചെയ്ത് കൊണ്ടുവരുന്നതായിരിക്കും. സുന്ദരികളായ പൂക്കൾ പുഞ്ചിരിച്ച് ഞങ്ങളെ വീട്ടുമുറ്റത്ത് നിൽക്കുന്ന ആ ഒരു മനോഹര കാഴ്ചയാണ് നിങ്ങളിപ്പോൾ കാണുന്നത്. ഞങ്ങളുടെ ഫാമിലി വീടുകളിൽ എത്ര വീട്ടിൽ ഇതുപോലെ വാസനയുള്ള പാരിജാതം ഉണ്ടെന്നുള്ളത് കമൻറ്റ് ചെയ്യണം കേട്ടോ. എന്തിനാണെന്നറിയോ? ഞങ്ങൾക്കൊരു സന്തോഷത്തിന് വേണ്ടിയതാണ്. നിങ്ങൾ ചിലപ്പോൾ ഞങ്ങളെക്കാളും കുറച്ചുകൂടെ നല്ല വെറൈറ്റിയിലൊക്കെ ആയിരിക്കും അതിനെ പൂ പിടിക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ വളങ്ങൾ ചെയ്യുന്നത്. ഇനി അങ്ങോട്ടുള്ള വീഡിയോകളിൽ കുറച്ച് മാറ്റങ്ങൾ ഞങ്ങൾ കൊണ്ടുവരാൻ ശ്രമിക്കുന്നതാണ്. ആരും അതിനെ കുറ്റപ്പെടുത്തി പിണങ്ങി ആരും പോകരുത്. ചെറിയ യാത്രകളും അതുപോലെ പൂക്കൾ വീഡിയോകളും ഞങ്ങൾ കൊണ്ടുവരാൻ ഇനി അങ്ങോട്ട് ശ്രമിക്കും. അതിൻ്റെ ഇടയിൽ നമ്മുടെ കുട്ടികളെ വീഡിയോയും മറക്കാതെ കൊണ്ടുവരുന്നതായിരിക്കും കേട്ടോ. എല്ലാത്തിനും നിങ്ങളുടെ സപ്പോർട്ടാണ് ഞങ്ങളുടെ ബലം. അതുപോലെ തന്നെ ചെടിച്ചട്ടിയിൽ നട്ടിരിക്കുന്ന പാരിജാത ചെടിയുടെ കാര്യങ്ങളാണ് ഞാനീ പറഞ്ഞത്. തറയിൽ നടുന്നതാണെങ്കിൽ യാതൊരു പ്രശ്നങ്ങളുമില്ല, ഒരുപാട് പൂക്കളുമായിട്ട് എന്നും നമുക്ക് കൂട്ടായിട്ടുണ്ടാവും. അങ്ങനെ ഞങ്ങൾ മണ്ണും മാറ്റി വേരും വെട്ടി നട്ടുപിടിപ്പിച്ച പുഞ്ചിരിയോടെ പൂത്തു നിൽക്കുന്ന പാരിജാതം പൂക്കൾ വാസനയോടെ ഞങ്ങളുടെ വീട്ടുമുറ്റത്ത് നിൽക്കുന്നതാണ് നിങ്ങൾ കാണുന്നത്. അതുമാത്രമല്ല, ഇത് ഒരു പ്രാവശ്യം പൂവിട്ട് നിന്നിട്ട് ഇതേ കണക്ക് പൂവിടാതെ നിന്ന് കഴിഞ്ഞാൽ നിങ്ങൾ പിഴുതെറിയരുത്. അതിനെ എടുക്കുക, ഇതുപോലെ വേര് വെട്ടി മണ്ണിട്ട് നട്ടുവെച്ചാൽ മതി. ഇതുപോലെ വാസനയുള്ള പൂക്കൾ നിങ്ങൾക്കും വീട്ടുമുറ്റത്ത് കാണാൻ പറ്റും. എന്നാൽ പിന്നെ ഞങ്ങൾ നട്ട രീതി നിങ്ങൾക്ക് മനസ്സിലായെങ്കിൽ Video ഇവിടെ വൈൻഡപ്പ് ചെയ്യാൻ പോവുകയാണ്. ഇനി ഇതുപോലെ നല്ല പുതുപുത്തൻ വീഡിയോയുമായിട്ട് ഉടനെ ഞങ്ങൾ തിരിച്ചു വരുന്നതായിരിക്കും. അതുവരെ എല്ലാവർക്കും ഓക്കേ, ബൈ.